ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഓൾറെഡി നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. കാനഡയിലും നമ്മുടെ വർക്ക് പെർമിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളതും ടെമ്പററി റെസിഡൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ളതും PR-ഉമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഒരുപാട് അപ്ഡേറ്റ്സ് വരുന്നതും. പക്ഷേ ഇത് ഭയങ്കര വലിയൊരു ന്യൂസാണ്. അതായത് ഓൾറെഡി നിങ്ങൾക്കറിയാം visitorvisa to work പെർമിറ്റിലേക്ക് ചേഞ്ച് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വിസിറ്റർ വിസയിലേക്ക് കാനഡയിലേക്ക് വന്നിട്ട് അത് വർക്ക് പെർമിറ്റിലേക്ക് ചേഞ്ച് ചെയ്തിട്ട് ജോബൊക്കെ കിട്ടി PR ഒക്കെ കിട്ടിയ കേസസ് ഒക്കെ വരെയുണ്ട്. പക്ഷേ ഇനി അത് പറ്റത്തില്ല. കഴിഞ്ഞ ദിവസത്തെ ഒരു അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി visitorvisa to work പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്, വിസിറ്റർ വിസയിൽ കാനഡയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വർക്ക് പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് മുതലെടുത്തിട്ട് ഒരുപാട് ഒരുപാട് ഏജൻസീസ് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വിസിറ്റർ വിസയിൽ കാനഡയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വിസിറ്റർ വിസയിൽ വരണമെങ്കിൽ അതിന് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ അവർ സാറ്റിസ്ഫൈ ചെയ്യേണ്ടിയിരിക്കണം. ഈ ഏജൻസികൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ മെനക്കെടുത്തി അവരുടെ സൈഡിൽ നിന്ന് തന്നെ വേണ്ടത്ര ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒപ്പിച്ച് പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻസ് ഒക്കെ ചെയ്തിട്ട് visitorvisa approval കിട്ടുന്ന ആൾക്കാരെ ഇങ്ങോട്ടേക്ക് എത്തിക്കാറുണ്ട്. വേറൊരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുക. കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഞങ്ങൾ വർക്ക് പെർമിറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള ജോബ് ഓഫർ പ്രൊവൈഡ് ചെയ്യാം. അതായത് LMIA, അതാണ് ഉദ്ദേശിക്കുന്നത്. LMIA provide ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഈ visitorvisa to work permit എന്നൊരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് വർക്ക് പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ visitorvisa to work പെർമിറ്റിലേക്ക് ആക്കണമെങ്കിലും ഏത് നമുക്ക് ഫ്ലാഗ് പോളിംഗ് ഒക്കെ ചെയ്താൽ മതി. അതായത് US കാനഡയിലെ ബോർഡറിൽ പോയിട്ടതിന് ശേഷം ഈ ഒരു ഡോക്യുമെന്റിന്റെ സ്റ്റാറ്റസ് നമുക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ടെമ്പററി റെസിഡൻസിന്റെ നമ്പർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു visitorvisa to work permit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ സമയത്ത് വിസിറ്റർ വിസയിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പെട്ടുപോയി. ഇവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയും ഇപ്പോൾ ഡോക്യുമെൻറ്റേഷനൊക്കെ എക്സ്പയറി ഒക്കെ ആവാൻ വേണ്ടിയിട്ട് പോകുന്നൊരു സിറ്റുവേഷനും. അപ്പോൾ ഒരുപാട് ആൾക്കാർ LMIA അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ മാതിരി ലോ വേജസ് LMIAസും ഉണ്ട്, ഹൈ വേജസും ഉണ്ട്. അപ്പം ചില വിസിറ്റർ വിസയിൽ വന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ LMIA low wages ഉള്ള LMIA അല്ലെങ്കിൽ ഹൈ വേജസും ചൂസ് ചെയ്യുകയും കാനഡ US ബോർഡറിലൊക്കെ പോയി ഫ്ലാഗ് പോളിംഗ് ഒക്കെ ചെയ്തിട്ട് visitorvisa to work പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്തു. അതിൽ തന്നെ ഒരുപാട് കമ്പനീസ് PR support ചെയ്യും, PNP support ചെയ്യും. അപ്പോൾ അതുവഴി PR കിട്ടിയ ആൾക്കാർ PNP through PR കിട്ടിയ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് PR കിട്ടിയ കേസൊക്കെ ഉണ്ട്. പക്ഷേ ഇനി മുതൽ അത് പറ്റത്തില്ല. ഈ ഒരു നിയമം, അതായത് ഈ visitorvisa to work permit actually 2025 ഫെബ്രുവരിയിലായിരുന്നു എൻഡ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഒരുപാട് ഒരുപാട് നിയമങ്ങൾ മാറ്റിയത് കൊണ്ടിട്ട് ഈ ഒരു സംഭവം ഇപ്പോൾ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി മുതൽ visitorvisa to work പെർമിറ്റിലേക്ക് ആ ഒരു സ്വിച്ചിങ് പോസിബിൾ അല്ല എന്നാണ് ഇപ്പം അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് മെയിനായിട്ടൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നോർമലായിട്ട് ഇപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് visitorvisa to work പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്യും. പക്ഷേ ഇവിടെയാണ് സംഭവം, ഒരുപാട് ഒരുപാട് ഏജൻസീസ് നമ്മുടെ നാട്ടിൽ നിന്ന് ഡയറക്റ്റായിട്ട് കാനഡയിൽ വന്നിട്ട് നിങ്ങൾക്ക് PR കിട്ടുന്നത് വരെയുള്ള പ്രോസസ്സിന് ഹെൽപ്പ് ചെയ്യാം, ഇത്ര ലക്ഷം രൂപ നിങ്ങൾ പേ ചെയ്താലും മതി, അല്ലെങ്കിൽ കാനഡയിൽ വന്നിട്ട് ഇത്ര ലക്ഷം രൂപയുള്ള ജോലി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഇവരിങ്ങനെ ആൾക്കാരെ പറഞ്ഞ് ഇവിടത്തേക്ക് കൊണ്ടുവരുന്നത് മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു visitorvisa to workpermit ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ടിട്ടായിരുന്നു. തിങ്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ എങ്ങനെയെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ പക്കയാക്കിയിട്ട് visitorvisa അപ്രൂവൽ കിട്ടുക, ഈ വിസിറ്റർ വിസയിൽ ഇവിടെ എത്തിക്കുക, ഇവിടെ എത്തിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു കമ്പനീസൊക്കെ ആയിട്ട് ടൈപ്പ് ആവുക, അതിനുശേഷം എത്രയാണോ പൈസ കിട്ടുന്നത് അതിൻ്റെ ഡബിളോ ട്രിപ്പിളോ വല്ലതും ചാർജ് ചെയ്തിട്ട് ആൾക്കാർക്ക് ആ വർക്ക് പെർമിറ്റിലേക്ക് കൊടുക്കുന്ന ഒരു കണ്ടീഷൻ. പക്ഷേ ഇത് ഒരുപാട് ആൾക്കാർ മിസ്യൂസ് ചെയ്തു, ഒരുപാട് ഒരുപാട് ഏജൻസികൾ ഇത് ഭയങ്കര ഒരു കച്ചവടമാക്കി എടുത്തിട്ട് ആണ് ഇപ്പം ഈ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇനി ഇവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വർഷത്തേക്കാണ് ടാർഗറ്റ് അവർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഇത്ര PR fulfil ചെയ്യണം എന്നൊരു കണ്ടീഷനിലേക്കാണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ ഇവർ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് പറഞ്ഞാൽ 4,80,000-ത്തോളം വരുന്ന PR ആണ് ഇവർ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തിനുള്ള അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടും പോകുന്നില്ല. പിന്നെ അത് ഹാഫായിട്ട് റിഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇനി പുറത്തുനിന്ന് ആൾക്കാർക്ക് കൊടുക്കുന്നതിന് പകരം ഇവിടെയുള്ള ടെമ്പററി റെസിഡൻസിൻ്റെ എമൗണ്ട് കുറയ്ക്കുക. പിന്നെ അത് മാത്രമല്ല പുറത്തുനിന്നുള്ള ആൾക്കാരെ എടുക്കുന്നത് കുറയ്ക്കുക, LMI through ഇവിടെയുള്ള കനേഡിയൻസിന് കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക എന്നുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഇവർ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന മീറ്റിങ്ങിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. LMIയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു 2-3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ LMI ആർക്ക് വേണമെങ്കിലും പ്രൊവൈഡ് ചെയ്യാം എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു വന്നിരുന്നത്. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. ഈ LMI provide ചെയ്യുന്ന ഓരോ പർട്ടിക്കുലർ റീജിയൻസ് ഉണ്ടല്ലോ, ആ ഒരു റീജിയൻസിൽ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് 6% എബോവ് ആണെങ്കിൽ ഇവർ പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കുന്നതിന് പകരം അവിടുത്തെയുള്ള ലോക്കൽസിന് തന്നെ പ്രയോറിറ്റി കൊടുത്തിട്ട് ലോക്കൽസിന് ജോലി കൊടുക്കണം എന്നുള്ളൊരു കണ്ടീഷനിലേക്കാണ് വന്നിരിക്കുന്നത്. മെയിനായിട്ടൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ LMI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബിസിനസ് ആയിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഇവിടെയുള്ള കനേഡിയൻസ് ജോബ് ചെയ്യാൻ വില്ലിങ് ആണെങ്കിലും പല പല റീസൺസ് കൊണ്ടിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ജോബ് ഓപ്പർച്യൂണിറ്റി ഇവിടുത്തെ ഉള്ള കനേഡിയൻസിൻ്റെ ഇടയിലത്തേക്ക് എത്തിപ്പെടാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടു ഇവർ പുറത്തുള്ള ആൾക്കാർക്ക് ഇത് മറിച്ച് ഹൈ എമൗണ്ടിൽ വിൽക്കണു, പുറത്തുനിന്നുള്ള ഫോറിൻ വർക്കേഴ്സിനെ ഉള്ളിലത്തേക്ക് എടുക്കുന്നു. ഇനി അത് പറ്റില്ല. ഇനിയും ഏതൊരു കമ്പനി ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ഓർഗനൈസേഷൻ ആണെങ്കിലും ആ ഒരു റീജിയനിൽ LMI provide ചെയ്യണമെങ്കിൽ ഇപ്പോൾ 6% കൂടുതൽ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ആണെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാർക്ക് പ്രയോറിറ്റി കൊടുക്കുക. അത് മാത്രമല്ല LMI provide ചെയ്യുന്നതിനൊരു റേഷ്യോ കണക്കിന് വന്നത്, അതായത് ടോട്ടൽ ഉള്ള വർക്ക് ഫോഴ്സിൻ്റെ 10% മാത്രമേ LMI നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയിലേക്ക് നമുക്ക് കമ്പനി ഇഷ്ടപ്പെടുന്ന അനുസരിച്ചുള്ള ആൾക്കാരെ എടുക്കാമായിരുന്നു. കാരണം പുറത്തുനിന്ന് എമൗണ്ട് കൊടുക്കുന്ന, ഇപ്പം ഒരു LMIA job offer ഇപ്പോൾ ലോ വേജസ് എക്സാമ്പിൾ അല്ലെങ്കിൽ ഹൈ വേജസ് ഒക്കെ പറയുകയാണെങ്കിലും 20-25 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് ഈ LMIA visa മേടിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇനി അതൊന്നും പറ്റത്തില്ല. മൊത്തത്തിലുള്ള വർക്ക് ഫോഴ്സിന് 10% ആണ് LMIA provide ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. പിന്നെ 6% എബോവിൽ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഉണ്ടെങ്കിൽ ഇവിടെയുള്ള കനേഡിയൻസിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക, അതിനുശേഷം മാത്രമേ ഫോറിൻ വർക്കേഴ്സിൻ്റെ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള മീറ്റിങ്ങിൽ പറഞ്ഞത്. ഇപ്പം മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കനേഡിയൻ യൂത്തിന് കുറച്ചും കൂടി പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളത്. ഒരുപാട് ഒരുപാട് യൂത്ത് ഇങ്ങനെ ജോബ് ഓപ്പർച്യൂണിറ്റി ഇല്ലാതെ, ജോലി ഇല്ലാണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുള്ളതായിട്ട് റിപ്പോർട്ടുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഒഴിവാക്കിയിട്ട് ഇവിടെയുള്ള യൂത്തിന്, അതായത് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുമ്പോഴത്തേനാണ് ഇവിടെയുള്ള കനേഡിയൻസിന് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ, അതായത് ഇമിഗ്രേഷൻ ചെയ്ത് വരുന്ന ആൾക്കാരോട് ഭയങ്കര ഒരു ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ട്. കാരണം ആ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇവിടെയുള്ള ആൾക്കാരുടെ അക്കോമഡേഷൻ്റെ കേസാണെങ്കിലും ഹെൽത്ത് കെയറിൻ്റെ കേസാണെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റിൻ്റെ കേസാണെങ്കിലും എല്ലാം ഇവിടെ ആൾക്കാർക്ക് യൂസ്ഫുൾ ആകേണ്ടതാണ് പുറത്തെ ആൾക്കാർ യൂസ്ഫുൾ ആക്കിക്കൊണ്ടിരിക്കണത് എന്നാണ് പൊതുവെയുള്ളൊരു വെപ്പെന്ന് പറയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കി ഇവിടെയുള്ള കനേഡിയൻ യൂത്തിന് കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക, ഇവിടെയുള്ള ടെമ്പററി ഫോറിൻ വർക്കേഴ്സിൻ്റെ എമൗണ്ട് കുറയ്ക്കുക, PR കുറയ്ക്കുക, ഇവിടെയുള്ള ആൾക്കാർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങളൊക്കെ എത്തിപ്പെട്ടിരിക്കുന്നത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു visitor visa to work permit പൊതുവേ ചെയ്യുന്നത് ഫ്ലാഗ് പോളിംഗ് ഒക്കെ വഴിയായിരുന്നു. കാരണം ബോർഡറിൽ പോയിട്ടായിരുന്നു സ്റ്റാറ്റസ് സ്വിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കുറേ അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല. ഇനിയിപ്പം ഇൻ കേസ് ജെനുവിനായിട്ടുള്ളൊരു കേസിൽ visitor visa to work permit ഇപ്പം അപ്രൂവലൊക്കെ കിട്ടിയാൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരുപാട് കൺഫ്യൂഷനിലാണ് ആൾക്കാർ നിൽക്കുന്നത്. ഇതിപ്പം സ്റ്റോപ്പ് ഇടാൻ വേണ്ടിയിട്ട് പോകുന്ന ന്യൂസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫർദർ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ, എനിക്ക് ഈ കാര്യം നിങ്ങളിലേക്ക് പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങൾ പറയണം, അറിയണം, കേൾക്കണം അങ്ങനെ ഉണ്ടെങ്കിലും മെൻഷൻ ചെയ്യുക. അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.